ജോലി തിരക്കുകൾക്കിടയിലും കവിതാരചനയിലൂടെ വേറിട്ട മുഖമാവുകയാണ് ഉപ്പുതറ വളകോട് ആലമറ്റത്തിൽ ആശാ നിർമ്മൽ. idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, യുവജന സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി എന്നീ ചുമതലകൾ വഹിക്കുന്ന ആശ തന്റെ തിരക്കുകൾക്കിടയിലും കവിതാരചനയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തുകയാണ്.
സ്കൂൾ കാലഘട്ടം മുതലേ എഴുത്തിനോടുള്ള ഇഷ്ടം കലാലയ ജീവിതത്തിൽ ലേഖനങ്ങളിലൂടെയും കോളേജ് മാഗസിനുകളിലൂടെയും യാഥാർത്ഥ്യമാക്കി. അന്നു മുതൽ വിവിധങ്ങളായ കവിതകളും ചെറുകഥകളും ആശാ നിർമ്മലിന്റെ തൂലികയിൽ വിരിഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ് എഴുത്തെന്ന ലോകത്തു നിന്നും കുറച്ച് ആശയെ അകറ്റാൻ തുടങ്ങി. പിന്നീട് വിവിധങ്ങളായ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചതോടെ തന്റെ പഴയകാല ഓർമ്മകളുടെ ഭാഗം മാത്രമായി തന്റെ എഴുത്തുകൾ. എന്നാൽ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ കവിതാരചനയിൽ വീണ്ടും സ്ഥാനം കണ്ടെത്താൻ ഒരുങ്ങുകയാണ് idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ആശ നിർമ്മൽ. തിരക്കിനിടയിൽ മനസ്സിലുണ്ടായ ആശയങ്ങളും വരികളും ചെറുപേപ്പറുകളിൽ എഴുതി കുറിച്ചിട്ടു. ഇങ്ങനെ പലപ്പോഴായി എഴുതിയ രചനകളെല്ലാം കൂട്ടി ഇപ്പോൾ കവിതാ സമാഹാരമായി തയ്യാറായി കഴിഞ്ഞു.
രാഷ്ട്രീയ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ പിന്നീട് ഒരു കാലഘട്ടത്തിലേക്ക് ഈ എഴുത്തിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് കാഞ്ചിയാറിലൊരു സാംസ്കാരിക നായകന്റെ സോജൻ സ്വരാജിന്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ പോയപ്പോഴാണ് നമ്മുടെ ഈ എഴുത്തുമായി ബന്ധപ്പെട്ട് ചർച്ച വരികയും എന്നാൽ അതൊരു പുസ്തകമാക്കിക്കൂടെ എന്നുള്ള അവരുടെ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണമാണ് കൈപ്പട പബ്ലിക്കേഷനുമായി ചേർന്ന് നമ്മൾ ഈ ഒരു എഴുത്ത് ഒരു പുസ്തക രൂപത്തിൽ ഇറക്കാനുള്ള.
രാഗം എന്ന കവിതാ സമാഹാരത്തിലൂടെയാണ് ആശാ നിർമ്മൽ കവിതകൾ പുറത്തിറക്കുന്നത്. കലാലയ ജീവിതവും പ്രണയവും പ്രകൃതിയും സമകാലീന വിഷയങ്ങളുമെല്ലാം കോർത്തിണക്കിയുള്ള 40ഓളം കവിതകളാണ് സമാഹാരത്തിലുള്ളത്. ഈ മാസം തന്നെ പ്രസിദ്ധീകരണം നടത്താനുള്ള തയ്യാറെടുപ്പിലുമാണ്. കുടുംബവും സുഹൃത്തുക്കളും എഴുത്തുകാരും നൽകുന്ന പ്രചോദനമാണ് തന്നെ രചനകളുടെ ലോകത്തേക്ക് വീണ്ടും കൈപിടിച്ചുയർത്തിയെന്ന് ആശാ നിർമ്മൽ പറയുന്നു. Nijil K Mathew, Idukki vision news, Upputhara.